അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖദീജ ബീവി മഹാനായ നബിയെ തേൻ പുരട്ടിയ വാക്കുകൾ കൊണ്ട് വളരെ പോസിറ്റീവായ എനർജി നൽകിക്കൊണ്ട് സാന്ത്വനപ്പെടുത്തി. അവസാനിച്ചില്ല. ഖദീജ ബീവി നബിയുമായി നേരെ വറഖ ബിൻ നൗഫലിന്റെ അടുത്തേക്ക് എത്തി. നേരത്തെ അധ്യായത്തിൽ നാം പറഞ്ഞിട്ടുണ്ട് വറഖത്ത് ബിൻ നൗഫലിനെ കുറിച്ച്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തനിക്കുണ്ടായ അനുഭവത്തിന്റെ യഥാർത്ഥ നിജസ്ഥിതി ആദ്യമായി പറഞ്ഞു കൊടുത്തത് വറഖയായിരുന്നു. മക്കയിൽ ചില വ്യക്തികളുണ്ടായിരുന്നു. അവർ മക്കക്കാരുടെ വിഗ്രഹാരാധനയിലോ ആ അർത്ഥത്തിലുള്ള വിശ്വാസത്തിലോ ഒന്നും പങ്കെടുക്കാത്ത ആൾക്കാർ. അവർ വിഗ്രഹങ്ങളെ ഒന്നും ആരാധിക്കാൻ പോവുകയില്ല. മക്കക്കാരുടെ മതപരമായ ചടങ്ങുകളിലൊന്നും അവർക്ക് താല്പര്യമില്ല. അവർ സത്യത്തിൽ ഈ വിശ്വാസങ്ങളൊക്കെ തെറ്റാണ് എന്നവർക്ക് ഉറപ്പുണ്ടായിരുന്നു. Zaid bin Amr, Usman bin Huwairith, Ubaidullah bin Jahsh, Waraqah bin Nawfal തുടങ്ങിയ ഏതാനും ആൾക്കാർ. ഇവരൊക്കെ തന്നെയും സത്യമതത്തിന്റെ ആൾക്കാർ എന്ന അർത്ഥത്തിലാണ് അറിയപ്പെട്ടിരുന്നത്. ഹനീഫിയത്ത് എന്നാണ് അതറിയപ്പെടുന്നത്. പക്ഷേ അതിന് ആരാധനകളില്ല, അതിന് വിശ്വാസത്തിന്റെ വിശദീകരണങ്ങളില്ല, അതൊന്നുമില്ല. പക്ഷേ ഈ ആൾക്കാരൊക്കെ തന്നെയും മക്കക്കാർ ചെയ്യുന്ന വിഗ്രഹാരാധനയും അതിന്റെ അനുബന്ധമായ സകലമാന വിശ്വാസങ്ങളും ധാരണകളും എല്ലാം തെറ്റാണ് 100% എന്ന് വിശ്വസിക്കുകയും അതിൽ നിന്നെല്ലാം എല്ലാ അർത്ഥത്തിലും ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അതോടൊപ്പം അവർ ശരിയായ ഒരു മതം ഉണ്ട്, ഉണ്ടാവേണ്ടതുണ്ട്, അതെവിടെയാണ് എന്ന് അന്വേഷിക്കുകയും ചെയ്യുമായിരുന്നു. അന്വേഷിക്കാനുള്ള ത്വര കൂട്ടത്തിൽ രണ്ടു പേർക്കാണ് കൂടുതലുണ്ടായിരുന്നത്. ഒന്ന് സെയ്ദ് ബിൻ അമ്രിന്, ഒന്ന് വറഖത്ത് ബിൻ നൗഫലിനും. രണ്ടുപേരും ഒരിക്കൽ ഷാമിൽ പോയി എന്നൊരു കഥയുണ്ട്. അവിടെ വെച്ചൊരു പുരോഹിതനെ കണ്ടുമുട്ടി. ഏതാണ് ശരിയായ വഴി, ശരിയായ ദീൻ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അത് നിങ്ങൾ തേടി അലയേണ്ടതില്ല, അത് നിങ്ങളുടെ നാട്ടിലാണ് വരിക എന്ന് പറഞ്ഞയച്ചു. ഈ അന്വേഷണത്തിന്റെ ഇടയിൽ നേരത്തെ പറഞ്ഞ സെയ്ദ് ബിൻ അമ്രാണെങ്കിലും ഉസ്മാൻ ബിൻ ഹുവൈരിസ് ആണെങ്കിലും ഉബൈദുല്ലാ ബിൻ ജഹ്ഷ് ആണെങ്കിലും അവരൊക്കെ തന്നെയും ഹനീഫിയത്ത് എന്ന സ്റ്റേജിൽ തന്നെ നിന്നു, അതിന്റെ മുമ്പിലേക്ക് പോയില്ല. എന്നാൽ വറഖത്ത് ബിൻ നൗഫൽ അങ്ങനെയല്ല. അദ്ദേഹത്തിന് എഴുത്തും വായനയും കൂടി അറിയാമായിരുന്നു. കുറച്ചുകൂടി ചിന്താശീലവും പഠിക്കാനുള്ള താല്പര്യവുമൊക്കെ ഉള്ള ആളായിരുന്നു വറഖ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ കാലത്ത് ലഭ്യമായിരുന്ന പല സൗകര്യങ്ങളും വായനകളും ഉപയോഗപ്പെടുത്തി അദ്ദേഹം ക്രിസ്ത്യാനിറ്റിയിലാണ് എത്തിച്ചേർന്നത്.
അദ്ദേഹത്തിന് അപ്പോഴേക്കും, അതായത് ഈ സംഭവം ഉണ്ടാകുമ്പോഴേക്കും കുറേ പ്രായമായിരുന്നു. മാത്രമല്ല കണ്ണിന്റെ കാഴ്ചകളൊക്കെ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ആത്മീയ കിതാബുകളും ഗ്രന്ഥങ്ങളും ഒക്കെ വായിക്കുകയും അതിൽ നിന്ന് കുറേ ആഴങ്ങൾ ഗ്രഹിക്കുകയും ചെയ്ത ഒരാളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മക്കക്കാർക്കെല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. ഖദീജ ബീവിയുടെ സ്വന്തം പിതൃവ്യന്റെ മകൻ കൂടിയായിരുന്നു വറഖത്ത് ബിനു നൗഫൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൊണ്ട് ഈ അനുഭവം വിവരിക്കാനും ഇതെന്തനുഭവമാണ് എന്ന വ്യാഖ്യാനം തേടാനും ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ വറഖയുടെ വീട്ടിലെത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.